സ്വന്തം ജീവിതാനുഭവമാണ് കൊല്ലം വാളത്തുങ്കൽ സ്വദേശിനി പ്രിൻസി ബൈജുവിനെ യോഗയിലേക്ക് അടുപ്പിച്ചത്. വനിതകൾക്ക്, പ്രത്യേകിച്ച് ഗർഭിണികൾക്ക് മാനസികവും ശാരീരികവുമായ പരിരക്ഷ ഉറപ്പുവരുത്തുന്നതാണ് പ്രിൻസിയുടെ യോഗ പരിശീലന രീതി.
വനിതകളും കുട്ടികളുമടക്കം നിരവധി പേർക്ക് ശാരീരിക മാനസിക സൗഖ്യം പകർന്ന് ജീവിതം ചലനാത്മകമാക്കി മാറ്റിയ കൊല്ലം വാളത്തുങ്കലിലെ വൈബ്രന്റ് യോഗയും പിന്നെ പരിശീലക പ്രിൻസി ബൈജുവും. മനസ്സിനും ശരീരത്തിനും അസ്വസ്ഥതകളേറി വരുമ്പോൾ ഏവരും യോഗയിലേക്ക് തിരിയുന്നു. ചിട്ടയായ പരിശീലനത്തിലൂടെ ആരോഗ്യം വീണ്ടെടുക്കുന്നു. ഒരു സാധാരണ വീട്ടമ്മയായിരുന്ന പ്രിൻസി കടുത്ത ശാരീരിക ബുദ്ധിമുട്ടുകൾക്ക് പരിഹാരം തേടിയാണ് യോഗ പഠിക്കാൻ ഇറങ്ങിയത്. പ്രായമൊരു തടസ്സമേയല്ല യോഗ പരിശീലനത്തിന്. കുട്ടികൾ മുതൽ പ്രായം ചെന്നവർ വരെ നൂറുകണക്കിന് പേർ പ്രിൻസിയുടെ ശിഷ്യഗണത്തിൽ. തെറാപ്യൂട്ടിക് യോഗയിലൂടെയും ധ്യാനത്തിലൂടെയും മാനസികാരോഗ്യം വീണ്ടെടുക്കാനാണ് പ്രിൻസിയുടെ വ്യത്യസ്ത യോഗ പരിശീലനം.
ഏറ്റവും കൂടുതൽ പേരും പഠിക്കുന്ന സ്ത്രീകളാണ് പഠിക്കുന്നത്. മിക്സഡ് ബാച്ച് ആണെങ്കിൽ കൂടിയും സ്ത്രീകളാണ്. അപ്പം അതിൽ നമ്മൾ പ്രധാനമായിട്ട് കൊടുക്കുന്നത് വെയിറ്റ് ലോസ് മാനേജ്മെന്റ് കൊടുക്കുന്നുണ്ട്. അതുകൊണ്ട് അതുപോലെ മെഡിറ്റേഷൻ ഉണ്ട്, സ്ട്രെസ് ലെവൽ കൺട്രോൾ ചെയ്യാൻ. ഇപ്പം സ്ത്രീജനങ്ങൾക്കാണ് ഏറ്റവും കൂടുതൽ, അവർക്ക് എല്ലാം വീട്ടിലെ കാര്യങ്ങൾ ഹാൻഡിൽ ചെയ്യണം. അത് കണക്ക് വർക്കിംഗ് വുമൺ വളരെ കൂടുതലാണ്. അപ്പം അവർക്ക് അതിനെല്ലാം ഹാൻഡിൽ ചെയ്യാനുള്ള പവർ യോഗയിലൂടെ കൊടുക്കുന്നുണ്ട്.
ഗർഭിണികൾക്ക് പ്രത്യേക യോഗ പരിശീലനവുമുണ്ട്. എന്നാൽ പരിശീലക വീട്ടിലെത്തിയാകും യോഗ ക്ലാസുകൾ നൽകുക.
ഞാനിത് യോഗ ചെയ്യാൻ തുടങ്ങിയത് ഫസ്റ്റ് ടൈം, എൻ്റെ പ്രഗ്നൻസിയുടെ ഫസ്റ്റ് ടൈം തൊട്ടാണ്. ഫസ്റ്റ് ടൈമിലൊക്കെ ആദ്യമായിട്ട് എനിക്ക് നല്ലപോലെ മുതുവേദനയൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോൾ യോഗ ചെയ്തു തുടങ്ങിയതനുസരിച്ച് എനിക്ക് വളരെ മാറ്റമുണ്ട് അതിൽ നിന്ന്.
ജീവിതശൈലി രോഗങ്ങൾക്ക് ഗുഡ് ബൈ പറയാനും യോഗ പരിശീലനത്തിലൂടെ കഴിയുന്നു. നിരവധി യോഗ ചാമ്പ്യൻഷിപ്പുകളിലും പ്രതിഭ തെളിയിച്ച പ്രിൻസി ഇപ്പോൾ സംസ്ഥാനതല ജഡ്ജും കോച്ചും കൂടിയാണ്. കേന്ദ്ര ആയുഷ് വകുപ്പിന്റെ കീഴിൽ കണ്ണനല്ലൂർ ആയുർവേദ ആശുപത്രിയിലെ യോഗ പരിശീലക കൂടിയാണ് പ്രിൻസി. മൈലാപ്പൂർ ചെറുപുഷ്പം സ്കൂളിലെ കുട്ടികൾക്ക് യോഗ പരിശീലിപ്പിക്കുന്നതും പ്രിൻസി ടീച്ചറാണ്.
യോഗ എന്ന് പറയുമ്പോൾ നമുക്ക് പല ഏജിലുള്ളവർ ഇതിൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ ചിലർക്കൊക്കെ അത്രയും ഹെൽത്തി ആയിട്ടുള്ള പ്രോബ്ലംസ് ഒക്കെ ഒരുപാട് വരാറുണ്ട്. അപ്പോൾ അത് ഏതോ ഒരു ട്രെയിനറുടെ കീഴിലാകുമ്പോൾ അതിൻ്റെ പോസിറ്റീവും നെഗറ്റീവും പറഞ്ഞ് പഠിപ്പിക്കും.
2014 മുതൽ അന്താരാഷ്ട്ര തലത്തിൽ യോഗയ്ക്ക് കൈവന്ന വൻ സ്വീകാര്യത ഭാരതത്തിന് കിട്ടിയ വലിയ അംഗീകാരമായി കാണുന്നു.
നരേന്ദ്രമോദിജി ഇത് യോഗയ്ക്കൊക്കെ ഒരുപാട് പ്രാധാന്യം കൊടുത്തപ്പോൾ ആളുകൾക്കെല്ലാം കുറെ മനസ്സിലായി ഇതിന്റെ പ്രയോജനങ്ങളൊക്കെ. അങ്ങനെ ആളുകൾ ഇത് തിരക്കി വരാറുണ്ട്. എന്നോട് കൗൺസിലിങ്ങിന് വരുന്ന പലരും ഈ യോഗ ഇങ്ങോട്ട് തിരക്കാറുണ്ട്, ഞാൻ തിരിച്ച് അങ്ങോട്ടും പറയാറുണ്ട് യോഗയെ പറ്റിയൊക്കെ. ഇപ്പം അതൊരു പഠന വിഷയമായി തന്നെ ഇരിക്കുകയാണ്. ഇപ്പം യോഗയ്ക്ക് പ്രാധാന്യം ഇനി അങ്ങോട്ട് കൂടുകയുള്ളൂ.
ജീവിതം മധുരതരമാകട്ടെ, കൂടുതൽ സന്തോഷകരമാകട്ടെ ഇനി മുതൽ പ്രിൻസി ടീച്ചറിന്റെ വൈബ്രന്റ് യോഗയിലൂടെ.
അതെ, ഒത്തിരി വ്യത്യാസം വന്നു. മറ്റെല്ലാം മറന്നുപോയാണ് ഇരിക്കുന്നത്.
സമ്മർദ്ദങ്ങളെ അതിജീവിക്കുന്നതുൾപ്പെടെ നിത്യജീവിതത്തിൽ സ്ത്രീകൾ നേരിടുന്ന നിരവധിയായ പ്രശ്നങ്ങൾക്ക് പരിഹാരമാണ് യോഗ പരിശീലനം. കൊല്ലം വാളത്തുങ്കലിലെ പ്രിൻസി ടീച്ചർ പകർന്നു നൽകുന്നതും അത് തന്നെയാണ്. ദൂരദർശൻ വാർത്തകൾക്ക് വേണ്ടി കൊല്ലത്ത് നിന്നും സത്യരാജിനോടൊപ്പം ബി ശ്രീകുമാർ.